അതെ, നമ്മൾ വെള്ളം തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ഫിഷിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സീനാണ്, ഭയങ്കര അഗ്രഷനുള്ള ഫിഷാണ് കേട്ടോ. ഓ അപ്പോൾ ദേ എല്ലാവരും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് Nijin. Welcome back to my channel NIKZ Pets and Passion. ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കിഡിലൻ സർപ്രൈസ് ആണ്. ഒരു സർപ്രൈസ് ദേ നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. ദേ ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ദേ നിങ്ങൾക്കൊരു ബോക്സ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. ഇതൊരു സർപ്രൈസ് ആണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളായിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നത്തെ ഒരു സർപ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നമ്മുടെ വീട്ടിൽ പോകണം, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി കൂടുതൽ വൈകിക്കണല്ലേ, നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളുടെ മമ്മീനെയും ഡാഡീനെയും വാവേനെയും അതുപോലെ തന്നെ ദേ ആൽഫിയും വീട്ടിലുണ്ട്, അവരെ സർപ്രൈസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി കൂടുതൽ വൈകിക്കാണ്ട് ദേ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ കുഞ്ഞെന്തേ പുറത്തേക്ക് വരുന്നുണ്ട്, ഓടിച്ചാടി വരുന്നുണ്ട്. ഡാഡി മമ്മിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോൾ ദേ നമ്മുടെ ജോസൂട്ടനുണ്ട്, ഡാഡി ഉണ്ട്, അതുപോലെ തന്നെ ആൽഫി മമ്മിയൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞാ ഹലോ, ഒരു ഹായ് കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിന് ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഒരു സർപ്രൈസ് ആയിട്ടൊരു സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഡാഡിക്ക് മമ്മിക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓടി വരുന്നുണ്ട്, ഇവിടെ നിൽക്കാൻ പാടുള്ളൂ. എന്നിട്ടാന്ന് ഗസ് ചെയ്യണം. ഗസ് ചെയ്യോ? ആന്ന് പറ. യെസ്, ഓക്കെ, പാടാ, അങ്ങോട്ട് നോക്കരുത്, ഏയ് വീഡിയോ നോക്കരുത്. അപ്പോൾ ദേ നമ്മളൊരു സർപ്രൈസ് ആയിട്ടൊരു സംഭവം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളായിട്ട് നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്ന ഒരു കാര്യമാണ്, ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഡാഡി അകത്തേക്ക് തണലത്തേക്ക് കയറിയെന്നോ? എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുമോ?
വല്ല കിളിയുടെ എന്തെങ്കിലും ആവും.
പിന്നെ മമ്മിക്ക് എന്താ ഗസ്? മമ്മിയുടെ ഗസ് എന്താ? മീൻ. ആൽഫിയോ?
ഡോറയ്ക്ക് പേരാണോ?
ഡോറയ്ക്ക് പേര്. മോനെന്തിട്ടാ എന്താണെന്നറിയോ? അപ്പനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. എന്തിട്ടാ? മീമിയാണോ കിളിയാണോ? എന്താ പറ. മീമി. എൻ്റെ മോനെ. അപ്പൊ ദേ നമുക്ക് സർപ്രൈസ് പൊളിക്കാട്ടോ. അപ്പൊ മമ്മി എന്താ പറഞ്ഞ? കിളി. മീമി. മോനും മീമി പറഞ്ഞു. രണ്ടുപേര്. ആൽഫി പറഞ്ഞത് ഡോറയ്ക്ക് പേരാന്ന്, ഡാഡി കിളിയാന്ന് പറഞ്ഞോ. അപ്പൊ ദേ ഇവരെ കാണിച്ചു തരണേക്ക് മുന്നേ ദേ നിങ്ങളൊക്കെ പോയിട്ട് എവിടെ നിന്നാണ് ഇത് വാങ്ങിയത്, ഏതാണ് ഫിഷ് എന്നൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വാട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മോൺസ്റ്റർ ഫിഷിനെ എടുക്കാൻ വന്നേക്കാണ്. അപ്പൊ ദേ ഇവിടെ നിന്നാണ്, നമ്മുടെ ജിജേൻ്റെ ഫാമിൽ നിന്നാണ് നമ്മൾ ഫിഷിനെ എടുക്കുന്നത്. അപ്പൊ ഈ കാണുന്നതൊക്കെ ഫിഷിനെ വളർത്തുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഈ പറഞ്ഞ മോൺസ്റ്റർ ഫിഷിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഇവിടെ സെയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനെ വളർത്താനുള്ള ടാങ്കും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പൊ ഇനി നമ്മളുടെ ഫിഷ് എവിടെയാന്ന് കാണണ്ടേ? ബായോ, ഇങ്ങറ്റത്താണ്ടോ. അതെ, നമ്മൾ വെള്ളം തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ഫിഷിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പോണ്ടിലാണ് നമ്മൾ വാങ്ങാൻ പോകുന്ന ഫിഷ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുള്ള് വെള്ളം വറ്റിച്ചിട്ട് മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം വെള്ളം തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തിനുള്ളിൽ നമ്മളുടെ ഈ ഒരു ടാങ്ക് പറ്റും, നമ്മളുടെ ഫിഷ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരുപാട് അക്വേറിയംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ചെറിയ ഗപ്പീസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദേ ഇവിടെ കുറച്ച് മോൺസ്റ്റേഴ്സ് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ കാണുമെന്ന് അറിയില്ല, ഇതൊക്കെ ചെറുതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദേ അടിപൊളി ലവ് ബേർഡ്സും കാര്യങ്ങളും ചെറിയ കേജസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ, ഉദയയുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് അത്.
പിടിച്ചോ, സൈഡിൽ പിടിച്ചാൽ മതി.
ഇങ്ങനെ പിടിച്ചാന്നല്ലേ?
ആ പൊക്കാനും പൊക്കാനും മുകളിലേക്ക് വെക്കാനും അങ്ങ് താഴ്ത്തി വെക്കാനും.
ആ ഓക്കെ.
ആ വെയിറ്റുണ്ടായുള്ളൂ.
ആ അവിടേക്ക് ഇത് വെയിറ്റ് കുറവാ.
ഞാൻ വിചാരിച്ചതിട്ടില്ല.
അപ്പൊ ഈ ഒരു പോണ്ടിലൊക്കെ നിറച്ച് ഫിഷസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണാൻ പറ്റും വെള്ളം ടോപ്പപ്പ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയാണ്. നല്ല വെള്ളം വരാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വേറൊരു കാര്യം ഇങ്ങനെ കുത്തി വീഴുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയറേഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ പോണ്ടിൽ. നോക്കി എന്ത് രസമാണെന്ന് നോക്കിയേ. ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം ഫിഷിനെയൊക്കെ കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. കലങ്ങി കിടക്കാണ്. ദേ അവിടെയൊക്കെ ഒരു ചെറിയ ഒരു കണ്ടില്ലേ? അപ്പൊ ഏതാ കളർന്ന് മനസ്സിലായില്ലേ? വൈറ്റ് കളർ ഫിഷിനെയാണ് നമ്മൾ വാങ്ങുന്നത്. ദേ വൈറ്റ് അല്ല, ഒരു പ്രത്യേക കളറാണ്. അത് നമുക്ക് പിടിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ നമ്മൾ നമ്മുടെ ഫിഷിനെ പിടിച്ചു തുടങ്ങി കേട്ടോ. ഓ ആ
ക്യാമറ ഉണ്ടാവും.
ആ കുഴപ്പമില്ല.
അത് തുറന്നോ തുറന്നോ തുറന്നോ.
അപ്പൊ ദേ ഇതാണ് നമ്മൾ വാങ്ങിയ ഫിഷ്. ശരിക്കും കാണിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ എന്തായാലും നമ്മുടെ പോണ്ടിൽ കൊണ്ടിടുമ്പോ പുതിയ പോണ്ടിലേക്ക് പുതിയ ഫിഷ്.
ഇനി പതൊക്കെ തുറന്നോ, കുഴപ്പമില്ല. ഇനി തുറന്നോ.
ഓക്കെ, പയ്യെ തുറന്നു നോക്കാട്ടാ, കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. നോക്കി.
ചാടൂട്ടാ, അങ്ങോട്ട് തിരിച്ചിട്. അതൊക്കെ തിരിച്ചിട്ടാ മതി.
ഓക്കെ, നോക്കി, ഇതിനാണ് നമ്മൾ വാങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന് ചാടില്ലേ?
ചിലപ്പോ പെട്ടെന്ന് ചാടൂട്ടാ.
അപ്പൊ എന്തായാലും നമുക്ക് ഇവനെ ഇതിനുള്ളിലാക്കിയിട്ട് നമ്മൾ നമ്മളുടെ പുതിയ പോണ്ടിൽ കൊണ്ടിട്ട് റിലീസ് ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഒന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ സെറ്റായി.
ശരിയാ ശരിയാ.
ആ ഇപ്പൊ സെറ്റായി. ഓക്കെ ആണോ?
എനിക്ക് കുഴപ്പമില്ല. ആ കട്ടായമ്മോട് പൊക്കോ.
ആ ഓക്കെ, ഇവിടെ പിടിച്ചു. Okay set. ഓ
ഇരിക്കുന്ന ആള് സൈഡിൽ പിടിച്ചാൽ മതി.
അപ്പോൾ ദേ നമ്മളുടെ ഫിഷിനെ നമ്മളുടെ കാറിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൈഡിൽ വീഡിയോ എടുക്കണ കാരണം നിങ്ങൾക്ക് ശരിക്കും അതിൻ്റെ സൈസും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. നല്ല സൈസ് ഉണ്ട് ഫിഷ്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പോണ്ടിൽ പോയിട്ട് റിലീസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിരിക്കണത് ഫിഷിനെയാട്ടോ. എൻ്റെ പൊന്നെ, നമ്മൾ ഫിഷിനെയാണ് വാങ്ങിയേക്കുന്നത്. കുഞ്ഞാ കാണിച്ചു തരാം, നോക്കിയേ. എൻ്റെ മോനെ എന്താ അതിൻ്റെ ഉള്ളിൽ കുഞ്ഞാ. അപ്പൊ ദേ നമുക്ക് ഇനി നേരെ പോയിട്ട് സെക്കൻഡ് സർപ്രൈസ് എന്താണെന്ന് അറിയണ്ടത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളായിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കാണിച്ചു തരാം. ദേ നമുക്ക് നേരെ അങ്ങോട്ട് പോട്ടോ.
ജോസഫ് ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ലടാ, തൊണ്ടല്ലേ പോടാ.
ജോയിച്ചു പിന്നിൽ പിടിക്ക്, പിന്നിൽ പിടിക്കാന്നാ, പിന്നിൽ പിടിക്ക്, പിന്നിൽ പിന്നിൽ, അപ്പൻ്റെ പിന്നിൽ പിടിക്ക്. അപ്പൊ ദേ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. എന്താ കാര്യം എന്നൊക്കെ ദേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതാണ് കേട്ടോ സർപ്രൈസ്. നോക്കിയേ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വലിയ ടാങ്ക് അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ടാങ്കിന്റെ ഡീറ്റെയിൽ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 10 അടി നീളവും 6 അടി വീതിയുമാണ്. നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പോണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ഓവർഫ്ലോൻ്റെ ഒരു പൈപ്പ് ഉണ്ട്. നമുക്ക് വെള്ളം കളഞ്ഞിട്ട് അതുപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് വെള്ളം ഫില്ല് ചെയ്യാൻ പറ്റും. താഴെ ഡ്രൈനേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കിടിലനായിട്ടാണ് നമ്മൾ നമ്മളുടെ പോണ്ടും കാര്യങ്ങളൊക്കെ പണിതേക്കുന്നത്. മെയിനായിട്ട് നമ്മുടെ അരാപ്പൈമേനെയും അലിഗേറ്റർ ഗാറിനെയൊക്കെ നമ്മൾ നമ്മുടെ നാച്ചുറൽ പോണ്ടിൽ നിന്ന് പിടിക്കാൻ പോവാണ് കേട്ടോ. കുളം വറ്റിച്ച് പിടിച്ച് എല്ലാ മീനും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പോവാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പുതിയ ഫിഷിനെ ആദ്യം വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരാപ്പൈമ ആയാലും അലിഗേറ്റർ ഗാറായാലും അവരാദ്യം ഈ ഒരു പോണ്ടിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ടെറിട്ടറി ആവും. അപ്പോൾ ഈ ഒരു ഫിഷിനെയൊക്കെ പിന്നെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അവർ അറ്റാക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളായിട്ട് ആവശ്യപ്പെടുന്ന ഫിഷാണ് അതിനെ നമ്മൾ ആദ്യം തന്നെ വാങ്ങിയത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിഷിനെ റിലീസ് ചെയ്യാൻ പോകണം കേട്ടോ. ഞാൻ മാത്രമല്ല ജോസൂട്ടനും കൂടി റിലീസ് ചെയ്യാൻ പോവാ. ജോസൂട്ടാ വെള്ളത്തിലിറങ്ങാ. ആ അപ്പൊ നമുക്ക് ടാങ്കിലേക്ക് ഇറങ്ങാം. അപ്പൊ ദേ, ഓ അപ്പൊ ആവശ്യത്തിന് ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് വരും തോറും വെള്ളം കൂടുതലാണ്. ഇത്ര വരെയാണെങ്കിൽ നമ്മളുടെ ഷോൾഡർ ലെവലിൽ വെള്ളം ഉണ്ടാവും. ഇത് നമ്മുടെ കുഞ്ഞിനും കൂടി ഇറങ്ങുന്നുണ്ട്. വായോ, ഏതാ, വാ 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 വാ. നീന്തി കാണിച്ചു കൊടുത്തേ എല്ലാവർക്കും. ചെറിയ സ്വിമ്മിംഗ് പൂളും കൂടിയായി. ആടാ ഭയങ്കര. ഞങ്ങക്ക് മീമീനിടാ. ഓ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. ഓക്കെ, നീ ഇവിടെ ഇരുന്നേ. അപ്പൊ മീമീൻ എടുക്കട്ടെ. അപ്പൊ നമ്മൾ നമ്മളുടെ ഫിഷിന്റെ ഓക്കെ ബോക്സ് ഇറക്കി വെച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ ഫിഷ് കേട്ടോ. ഫിഷിനെ കാണണ്ടേ കുഞ്ഞാ? നമുക്ക് അൺബോക്സ് ചെയ്യാ. ഓക്കെ. അപ്പൊ ദേ മമ്മി എന്തിനാ പറഞ്ഞേ? മീനാന്ന്. മമ്മി മീനാന്ന് പറഞ്ഞു. ഡാഡി കിളിയാന്ന് പറഞ്ഞു. ആൽഫി എന്താ പറഞ്ഞേ? ഡോറയ്ക്ക് പെയറാന്ന്. മോൻ ഫിഷാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ രണ്ടുപേര് കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഫിഷാണ്. ഇതെന്ത് ഫിഷാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റുമോ? മമ്മിയുടെ ഫസ്റ്റ് ചാൻസ്. ഇതെന്തിട്ടാ? ഡാഡിയോ? ഡാഡിക്ക് അറിയില്ല. അവൾക്കറിയാം ഗൗരാമിയാണ്. അപ്പൊ ഇത് ഗൗരാമിയുടെ തന്നെ pink കളറാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓരോന്നിനും എടുക്കാൻ പോവാണ്. കുഞ്ഞാ, ഓ എന്നാ തൊട്ടോ കുഞ്ഞു, കുഞ്ഞും തൊട്ടോ, തൊടണാ? എന്നാ തൊട്ടോ. ഇതൊന്നല്ല കേട്ടോ, നല്ല സൈസുള്ള ഫിഷിനെയാണ് നമ്മൾ വാങ്ങിയത്. കണ്ടില്ലേ? ഓ മുള്ളു കുത്തി കയറുന്നുണ്ട്, ബ്ലഡൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ നമ്മൾ കളിക്കുന്നില്ല. നമ്മൾ ഇച്ചിരി ചണ്ടിയൊക്കെ നമ്മുടെ പോണ്ടിൽ ഇടാൻ കേട്ടോ. ഇനി ഇവന്മാരെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണ്. ബാ കുഞ്ഞാ, പിടിക്കട്ടെ. പയ്യ.
ഓ എന്താ കാലടിക്കും.
ജോസിനെ മുക്കിയേ.
ഓ കാലടിക്കും. അപ്പൊ നമ്മള് ഫസ്റ്റത്തേനെ പിടിച്ച് ഇറക്കി വിടാണ്ടോ.
പിന്നെ
അപ്പൊ ഇതാണ് നമ്മുടെ ഫിഷ്. നോക്കി. ഓ
ആയ് സന്തോഷം.
അടുത്തേനെ കാണിച്ചു തരാം.
കാണാൻ പറ്റും.
നേരെ അടിയിൽ പോയിട്ടോ. അപ്പൊ അടുത്തേനെ നമ്മൾ കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാം. ഒന്ന് വെയിറ്റ് ചെയ്യ്. ഭയങ്കര സീനാണ്, ഭയങ്കര അഗ്രഷനുള്ള ഫിഷാണ് കേട്ടോ. നോക്കിയേ ഫിഷിന്റെ വലിപ്പം കണ്ടോ? നമ്മൾ പയ്യെ ഓ പോരുത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫിഷ് കണ്ടില്ലേ?
നേരെ നേരെ.
നോക്കിയേ നല്ല അടിപൊളി കളറല്ലേ? ഇവിടെ ഒരു ഓറഞ്ച് കളറ്, പിന്നെ ഒരു പിങ്ക് കളറൊക്കെ ആയിട്ട്. ഓ അപ്പൊ ദേ ഇതൊരു പെയറാണ് കേട്ടോ. ഒരു ഫീമെയിലും മെയിലും ആണ്. പെയർ തിരിഞ്ഞു നിന്നാണ്. ഇനി ഇവനെ നമ്മളിത് കുഞ്ഞാ തൊട്ടോ. ഓ ഇഷ്ടായാ? ഓക്കെ, നമ്മളിവനെ വിടാൻ പോവാ കേട്ടോ. നോക്കി എന്തൊരു സൈസാ നോക്കിയവൻ. ഓ ഇനി മീനിന്റെ ഒപ്പം നീന്താ അല്ലേ? മീമിയുണ്ട്, മീമിയുണ്ട്. മീമി ഇഷ്ടാണോ?
സൂപ്പർ.
പേടിച്ചിരിക്കുക. അതൊന്നും ചെയ്യില്ല, അതൊന്നും ചെയ്യില്ല മീമി ഒന്നും. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക്
ഇനി ഇതില് ചാടണമെന്ന് അറിയില്ല. അത് രക്ഷപ്പെട്ടു.
അപ്പൊ ദേ നമ്മളുടെ ഫിഷസ് ഒക്കെ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. നമ്മളിതേ അങ്ങോട്ട് ചാടാൻ പോവാണ്. ഇനി ഞാൻ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ വേറൊരാളുണ്ട്, ഇതിപ്പോ കാണിച്ചു തരാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ അടുത്ത ആള്, കണ്ടില്ലേ? എന്ത് ഭംഗിയാന്ന് നോക്കിയാനെ, നല്ല ആക്റ്റീവായിട്ട് ഓടി കളിച്ച് നടക്കുന്നുണ്ട് കണ്ടില്ലേ? അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്ത് ചെയ്യും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അടുത്തതായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട കാര്യം നമ്മുടെ പോണ്ട് നമ്മൾ വറ്റിക്കാൻ പോകാനുണ്ട്. അരാപ്പൈമേനെ അലിഗേറ്റർകാരനെയും അതിലുള്ള എല്ലാ മോൺസ്റ്റർ ഫിഷസിനെയും നമ്മൾ നിങ്ങൾക്ക് പിടിച്ച് കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, അവരെ ഈ ഒരു പോണ്ടിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അടിപൊളിയായിട്ട് നമുക്ക് ഇവരെ ഫീഡ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ അവരുടെ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒരു കാര്യം കൂടി, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളുടെ ഈ ഒരു പോണ്ടിൽ വേറെ ഏതെങ്കിലും മോൺസ്റ്റർ ഫിഷിനെ കിടന്ന് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്ക് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പർച്ചേസ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഏവിയറിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അടിപൊളി അപ്ഡേഷനും കാര്യങ്ങളും വരുന്നുണ്ട്, പർച്ചേസിംഗ് വീഡിയോസ് വരുന്നുണ്ട്, ഒരുപാട് സർപ്രൈസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതേ നമ്മുടെ ഏവിയറി വീഡിയോസ് മിസ് ചെയ്യുന്ന ആൾക്കാർ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് ഏവിയറി വീഡിയോ ചെയ്യാം. ഇനി ഒരുപാട് സർപ്രൈസുകളും അതുപോലെ തന്നെ കിടിലൻ കിടിലോസ്കി വീഡിയോകൾ വരാനുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is signing off. ടക്കിന്ന് പോയിട്ട് ഫുമ്മിട് വരാം. Bye guys.
ഇനി അടുത്തായിട്ട് നമ്മള് ഇനി അടുത്ത വീഡിയോ നമ്മളുടെ അരാപ്പയ്മയുടെ ഒപ്പം നമ്മൾ നീന്തൂല അല്ലേ? അലിഗേറ്റർകാരനൊപ്പം യെസ് എന്ന് പറഞ്ഞേ. ഓക്കെ, കണ്ടാ മതി. ഓ.